അഞ്ചൽ പുനലൂർ റൂട്ടിൽ നിയന്ത്രണം വിട്ട ഇരുചക്രവാഹനം ഇലക്ട്രിക് പോസ്റ്റിലിടിച്ച് യുവാവിന് ദാരുണാന്ത്യം. അയിലറ സ്വദേശി 21-കാരൻ സുബിനാണ് മരിച്ചത്. അഞ്ചൽ ടൗണിനോട് ചേർന്നുള്ള ത്രിവേണി സൂപ്പർ മാർക്കറ്റിന് സമീപമാണ് അപകടമുണ്ടായത്. ഇന്നലെ രാത്രി 11:30-ഓടുകൂടി നിയന്ത്രണം വിട്ട ഇരുചക്രവാഹനം ഇലക്ട്രിക് പോസ്റ്റിലിടിച്ച് തൽക്ഷണം യുവാവ് മരണപ്പെടുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഇലക്ട്രിക് പോസ്റ്റ് മൂന്ന് ഭാഗങ്ങളായി ഒടിഞ്ഞു മാറിയിട്ടുണ്ട്. മരണപ്പെട്ട യുവാവ് അയിലറ സ്വദേശിയാണ്. എന്നാലിപ്പോൾ അഞ്ചൽ ചീപ്പുവയലിൽ വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്നു. അപകടത്തെ തുടർന്ന് നാട്ടുകാരും യാത്രക്കാരും ചേർന്ന് സുബിനെ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. സംഭവസ്ഥലത്ത് പോലീസെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. അപകടത്തിൽപ്പെട്ട ഇരുചക്രവാഹനം പൂർണ്ണമായും തകർന്നു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം സംസ്കരിക്കും.
ഇന്ന് പുലർച്ചെ 1 മണിയോടുകൂടി സംഭവിച്ചതാണെന്ന് കരുതുന്നു. അയിലറ സ്വദേശിയായുള്ളൊരു യുവാവാണ് മരണപ്പെട്ടത്. തൽക്ഷണം മരണപ്പെട്ടിരിക്കുകയാണ്. ഒപ്പം തന്നെ അത് അമിത വേഗതയിൽ വന്നപ്പോൾ നിയന്ത്രണം വിട്ട് ഈ ഒരു വൈദ്യുത പോസ്റ്റിൽ, ഉപയോഗശൂന്യമായി വൈദ്യുത പോസ്റ്റിൽ ഇടിച്ചതായിട്ടാണ് അറിയാൻ കഴിയുന്നത്. സ്ഥലത്ത് പോലീസ് എത്തിയിരുന്നു. ഇപ്പോൾ ഒരു സ്വകാര്യ ആശുപത്രിയിൽ മൃതദേഹം സൂക്ഷിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ടയറൊക്കെ എന്ന് പറഞ്ഞാൽ വളരെയധികം പഴക്കം ചെന്നൊരു ടയറാണ്. അപ്പോൾ ഈ വണ്ടി പൂർണ്ണമായി തകർന്നിരിക്കുന്നതായിട്ടാണ് അറിയാൻ കഴിയുന്നത്.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.